ഒരാൾ മരിച്ചാൽ കുറെ നന്മകൾ ചെയ്യണല്ലോ. പാപ്പ അങ്ങോട്ട് മരിച്ച് കൊണ്ടുപോയാണ് മറയതാ പോരാ, നമ്മൾ വളരെ സൂക്ഷിക്കണം. മരിച്ചാൽ അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അപ്പം തുടങ്ങണം ഖുർആനോത്ത്. ബഹുമാനപ്പെട്ട ഇമാമിനെ ശാഫി റളിയല്ലാഹു അൻഹു പ്രത്യേകമായി പറയുന്നു. അവിടുത്തെ ആ ഇമാം ഷാഫി തങ്ങൾ പറയുന്നത് ഇമാം നവവി തങ്ങൾ അവിടുത്തെ ശർഹുൽ മുഹദ്ദബിൽ ഉദ്ധരിക്കുന്നു, അവിടുത്തെ റിയാദിൽ ഉദ്ധരിക്കുന്നു. ഖാല ശാഫിഈ യുസ്തഹബ്ബു അൻ യുഖറ ഇൻദഹു ശൈഉൻ മിനൽ ഖുർആൻ. ഒരു മയ്യത്തിന്റെ അരികിൽ ഖുർആൻ ഓതണം. വഇൻ ഖതമു കാന ഹസന. ഒരു ഖത്തം തീർക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ കൂലിയുള്ള സുന്നത്തായ അമലാകുന്നു. ഇമാം ഷാഫി തങ്ങൾ പറയുകയാണ്. നാം ഖുർആൻ ഓത്ത് തുടങ്ങണം. സ്ത്രീകൾ ഉറക്കെ മയ്യത്തിന്റെ അരികിൽ നിന്ന് ഓതരുത്, പുറത്തേക്ക് ശബ്ദം കേൾക്കുന്ന രൂപത്തിൽ ഓതരുത്. അവരും ഖുർആൻ ഓതണം. പള്ളിയിൽ നിന്നോ മറ്റോ മുതഅല്ലിമീങ്ങളെ കൊണ്ടുവന്നോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇരുന്നോ ഖുർആൻ ഓതണം. നമുക്കും മരിക്കണം, ഈ ഓർമ്മ നമുക്ക് വേണം. ആ ഖുർആനോത്ത് മയ്യത്ത് കുളിപ്പിക്കുന്നവരെ നാം നീട്ടണം, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുപോകുന്നവരെ നീട്ടണം. അങ്ങനെ ഖുർആൻ ഓതി ആ മയ്യത്തിനെ കുളിപ്പിച്ച് ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ഇറക്കി വെച്ച് നാം ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്തായിട്ട് അവിടുത്തെ മയ്യത്ത് കട്ടിലിലേക്ക് എടുത്തു വച്ചിരിക്കുന്നു. ഞാൻ എന്റെ വക പറയുകയല്ല, ഇബ്നു സഅദ് തങ്ങൾ തന്റെ തബഖാത്തിൽ ഉദ്ധരിക്കുന്നു, അല്ലാമ ഇബ്നു കസീർ തന്റെ അൽബിദായത്ത് വന്നിഹായിൽ ഉദ്ധരിക്കുന്നു. അള്ളാന്റെ റസൂലിന്റെ അതാ വഫാത്തിന്റെ ശേഷം അവിടത്തെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് പുറത്തെടുത്ത് വെച്ചിരിക്കുന്നു കൊണ്ടുപോകാൻ. ആ അവിടുത്തെ അരികിൽ നിന്ന് അലി തങ്ങൾ ദുആ ചെയ്യുന്നു. വയഖൂലൂന ആമീൻ ആമീൻ. ഹദീസിൽ കാണാം സ്വഹാബത്ത് മുഴുവനും ആമീൻ പറയുന്നു. സ്വഹാബത്ത് ആമീൻ പറയുന്നു. ഇങ്ങനൊരു വ്യക്തി ദുനിയാവിലുണ്ടോ സഹോദരന്മാരെ? നമ്മുടെ ദുആ മുത്തുനബിക്ക് വേണോ? പക്ഷേ അവിടുന്ന് പഠിപ്പിച്ചത് സ്വഹാബത്ത് ചെയ്യുകയാണ്. മയ്യത്തെടുക്കുമ്പോൾ ദുആ ചെയ്യുന്ന സമ്പ്രദായം മുത്തുനബിക്ക് വരെ ഉണ്ടായെന്ന് ഇബ്നു സഅദ് തങ്ങൾ തന്റെ തബഖാത്തിൽ ഉദ്ധരിക്കുന്നു, അല്ലാമ ഇബ്നു കസീർ തന്റെ അൽ ബിദായത്ത് വന്നിഹായിൽ ഉദ്ധരിക്കുന്നു. പല കിതാബിലും കാണാം. അങ്ങനെ ആ മയ്യത്തെടുത്ത് നാം കൊണ്ടുപോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നാം ചൊല്ലണം. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അക്സിറൂ ഫിൽ ജനാസത്തി മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജനാസയിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ പോരാ, അക്സിറൂ അധികരിപ്പിക്കണം. എന്താ ജനാസ? അറബി ഡിക്ഷണറികളൊക്കെ എടുത്തു നോക്കിയാൽ കാണാം, ജനാസ എന്ന് പറഞ്ഞാൽ മയ്യത്ത് കട്ടിലിൽ വെക്കപ്പെട്ട മയ്യത്ത്. മയ്യത്തിന് ജനാസ എന്ന് പറയില്ല, കട്ടിലിൽ വെച്ച ശേഷമുള്ള മയ്യത്തിനാണ് ജനാസ എന്ന് പറയുക.
അപ്പൊ മയ്യത്തിനെ കട്ടിലിൽ വെച്ച ശേഷം പിന്നെ കൊണ്ടുപോകലാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞ ഹദീസ് ഇമാം സുയൂത്തി അവിടുത്തെ ജാമി സഗീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതാണ് മുസ്ലിം ഉമ്മത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് കൊണ്ടുപോകുന്നത്. ചിലർക്ക് അതൊക്കെ വെറുപ്പാണ്. ഈ ഉമ്മത്തിന്റെ പാരമ്പര്യത്തെ മുഴുവനും ചോദ്യം ചെയ്യപ്പെട്ടു. നാം കർക്കശത പാലിക്കണം, കണിശത പാലിക്കണം, ചൊല്ലണം. നാം ആരെതിർത്താലും ചൊല്ലണം. അങ്ങനെ കൊണ്ടുപോയി മയ്യത്തിന്റെ നിസ്കാരം കഴിഞ്ഞ് ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നാം തൽഖീൻ ചൊല്ലണം. ശാഫി മദ്ഹബിൽ തൽഖീനിൽ രണ്ടഭിപ്രായമില്ല. ഫത്ഹുൽ മുഈന്റെ രണ്ട് ഭാഗമുണ്ട്, മത്നും ശറഹും, വിശദവും പ്രധാന ഭാഗങ്ങളും. ഈ പ്രധാന ഭാഗത്തിൽ കാണാം യുസന്നു തൽഖീനുൻ, തൽഖീൻ പ്രത്യേകം സുന്നത്താണ്. അത് നിർബന്ധമായി നാം ചെയ്യണം. അതൊരു ആചാരമല്ല, അത് മുത്തുനബി സുന്നത്താക്കിയതാണ്. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ് തന്റെ മുഅ്ജമുൽ കബീറിൽ, മുഅ്ജമുൽ ഔസത്തിൽ, മുഅ്ജമുൽ സഗീറിൽ ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങളിൽ ഒരാളെ ഖബർ അടക്കപ്പെട്ടാൽ അയാളോട് നിങ്ങൾ പറയണം, യാ അബ്ദല്ലാഹ് ഇബ്ന അമത്തില്ലാ ഉദ്കിരിൽ അഹ്ദല്ലദീ ഖറജ്ത അലൈഹി മിനദ് ദുനിയാ എന്ന് പറയുന്ന തൽഖീൻ നിങ്ങൾ ചൊല്ലിക്കൊടുക്കണമെന്ന് ഖാല റസൂലുള്ളാഹി. അത് നമ്മൾ ചെയ്യണം, അത് നമ്മൾ ചെയ്യണം. പിന്നെ ആ മയ്യത്തിന്റെ ഖബറരികിൽ നമ്മൾ ഖുർആൻ ഓതണം. 7 ദിവസം കഴിവതും ഓതണം, സുന്നത്താണ്. അയിമ്മത്തൊക്കെ അവരെ ഖബറുകളിൽ അത് ചെയ്തിട്ടുണ്ട്. ആ മയ്യത്ത് മരിച്ച അന്ന് രാത്രി തന്നെ നമ്മുടെ വീട്ടിൽ ദുആ നടക്കണം. അല്ലാഹുവിന്റെ റസൂൽ ചെയ്ത സുന്നത്താണ്. സുനൻ അബൂദാവൂദിൽ കാണാം, മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു സ്വഹാബി മരിക്കുന്നു. ആ സ്വഹാബിയുടെ ഭാര്യ അതാ നബി തങ്ങളാ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾക്ക് ആടറുത്തുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു. മരിച്ച വീട്ടിൽ ആ രാത്രിയിൽ തന്നെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ കൊണ്ടുവരുന്നു. ഇത് സുനൻ അബൂദാവൂദിൽ കാണാം. ഇതൊന്നും ഒരു ബിദ്അത്തായോ മോശമായോ കാണരുത്, അതൊക്കെ സുന്നത്തായ അമലുകളാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി അവിടുത്തെ അൽ ഹാവീലിൽ ഫതാവി എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നു. മദീനയിലും മക്കയിലും സ്വഹാബത്തിന്റെ കാലം മുതൽ ചെയ്തു പോന്ന അമലാണ്. ഒരാൾ മരിച്ചാൽ അയാളെ തൊട്ട് 7 ദിവസം ഭക്ഷണം കൊടുക്കുന്ന സമ്പ്രദായം സ്വഹാബത്ത് മുതൽക്ക് ചെയ്തു പോന്നതാണ്. 7 കഴിക്കല്, 7 ദിവസവും മയ്യത്തിലേക്ക് ചെയ്തു കൊടുക്കുക, സദഖ ചെയ്യുക, ആ മയ്യത്തിനെ തൊട്ട് വീട്ടിലോ മറ്റോ ഭക്ഷണം കൊടുക്കുക. അത് വലിയ അമലാണ്, വലിയ കൂലിയുള്ള കാര്യമാണ്. സ്വഹാബത്ത് മുതൽക്ക് ചെയ്തതാണ്. നിർബന്ധമായി നാം അത് ചെയ്യണം. 7-ന്റെ അന്നെങ്കിലും ദുആ ഉണ്ടാക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ, ആരാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ? സൈനുദ്ദീൻ മഖ്ദൂം സഗീർ ഫത്ഹുൽ മുഈന്റെ രചയിതാവായ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഉസ്താദ്, വലിയ പണ്ഡിതൻ. ഇന്ന് ശാഫി മദ്ഹബിന്റെ മസ്അല, ഗവൺമെന്റ് നമ്മുടെ കോർട്ടിൽ ഒരു മസ്അല വന്നാൽ ഇന്ന് കോർട്ട് ഉപയോഗിക്കുന്നതായിരിക്കുന്ന കിതാബാണ് തുഹ്ഫ.
ആ 10 വാള്യമുള്ള തുഹ്ഫ പൊന്നാനി പള്ളിയിൽ കൈയെഴുതി വെച്ചിരിക്കുന്നു. എത്ര വലിയ സേവനങ്ങളാണ് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാര് ചെയ്തത്. അവരൊക്കെ സ്വർഗം വാങ്ങിപ്പോയി. ആ തുഹ്ഫയുടെ ഉടമയായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ ഫതാവൽ കുബ്രയിൽ പറയുന്നു, ഉദ്ധരിക്കുന്നു, അൻ താവൂസ്, വലിയ പണ്ഡിതനായ സ്വഹാബികൾ ദീൻ പഠിച്ചതായ താവൂസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായി, ഇഫ്തനുൽ മുനാഫിഖു ഫീ ഖബ്രിഹി 40 യൗമൻ, ഒരു തെറ്റ് വന്ന മനുഷ്യൻ മരിച്ചാൽ അള്ളാഹ് അയാൾക്ക് പൊറുത്തിട്ടില്ലെങ്കിൽ അയാളെ ഖബറിൽ 40 ദിവസം കഠിനമായ വിഷമം അയാൾ അനുഭവിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് പൊറുത്തു തരട്ടെ. അതുകൊണ്ട് തന്നെ വമിൻ സമ്മ, ഇങ്ങനെ ഒരു 40 ദിവസം വിഷമമുണ്ടായത് കൊണ്ട് സന്നു സ്വഹാബത്തൊക്കെ സുന്നത്താണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അയ്യുതഅമ അൻഹു തിൽക്കൽ അയ്യാം, അത്രയും ദിവസങ്ങളിൽ ആ മയ്യത്തിനെ തൊട്ട് വീട്ടിലോ മറ്റോ ഭക്ഷണ വിതരണം സുന്നത്താണ്. 40 കഴിക്കൽ സുന്നത്താണ്. അത് മഹാന്മാര് പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്, താബീങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരിക്കലും ഒഴിവാക്കരുത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് നവവി അൽ ജാവി അൽ ബന്ദീനി മഹാനവറുകൾ അവിടുത്തെ നിഹായത്തു സൈൻ എന്ന് പറയുന്ന ഫത്ഹുൽ മുഈന്റെ വിശദീകരണത്തിൽ പറയുന്നു, മുസ്ലിം ഉമ്മത്തിന്റെ ജീവിതം ഒരാൾ മരിച്ചാൽ അതിന്റെ 7-ന്റെ ദുആ ഉണ്ടായിരിക്കും, 3-ന്റെ ദുആ ഉണ്ടായിരിക്കും, 40-ന്റെ ദുആ ഉണ്ടായിരിക്കും. ഇത് മുസ്ലിമിന്റെ പതിവാണ്. സുമ്മ ഫീ കുല്ലി ആം, പിന്നെ മരിച്ച ആ ദിവസം നോക്കിയിട്ട് എല്ലാ വർഷവും ആ ആണ്ട് കഴിക്കൽ മുസ്ലിമിന്റെ സ്വഭാവമാണ്. ഈ പാരമ്പര്യം നമ്മൾ കൊണ്ട് നടക്കണം. ഖബറാളികൾക്ക് വലിയ നേട്ടമാണത്. ഇമാം സുയൂത്തി പറയുന്നു, അവിടുത്തെ ശർഹുസ്സുദൂർ എന്ന ഗ്രന്ഥത്തിൽ കാണാം, മുസ്ലിമീങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള സ്വഭാവമാണ് ഒരാൾ മരിച്ചാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഈ മരിച്ച വ്യക്തിക്ക് വേണ്ടി ഖുർആൻ ഓതുക. എന്നിട്ട് ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി ആ ഖുർആൻ ഓതി ആ മയ്യത്തിനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന അമല് അത് മുസ്ലിം ഉമ്മത്ത് എവിടെയുണ്ടോ അവിടെ ചെയ്തു പോന്നതാണെന്ന് പറഞ്ഞിട്ട് ഇമാം സുയൂത്തി പറയുന്നു, ഫസ്വാറ ദാലിക ഇജ്മാഅ, ഇത് മുസ്ലിം ഉമ്മത്തിൽ രണ്ടഭിപ്രായമില്ല, അത് ഇജ്മാ ഉള്ള മസ്അലയാണ്. നോക്ക് നിങ്ങൾ, അല്ലാമാ ഖല്ലാലി റിപ്പോർട്ട് ചെയ്യുന്നു, അതാ ഇബ്നു ഖയ്യിം എന്ന് പറയുന്ന വഹാബികളുടെ നേതാവായ ഇബ്നു ഖയ്യിം തന്റെ റൂഹിൽ ഉദ്ധരിക്കുന്നു, റവൽ ഖല്ലാൽ, ഖല്ലാൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, കാനത്തിൽ അൻസാറു, അൻസാറുകളായ സ്വഹാബികൾ, ഇദാ മാത അഹദും മിൻഹും, ആ സ്വഹാബികൾ ആരെങ്കിലും മരിച്ചാൽ യഖ്തലിഫൂന ഇലാ ഖബരിഹി, ആ മരിച്ചാളെ ഖബറിന്റെ അരികിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. യഖറഊന അലൈഹിൽ ഖുർആൻ, ഖുർആൻ ഓതിക്കൊണ്ട് ആ ഖബറാളിന്റെ അരികിൽ അതാ ഖുർആൻ ഓതാനായി പോയിക്കൊണ്ടിരിക്കുന്ന സ്വഭാവം അത് സ്വഹാബികളാകുന്ന അൻസ്വാറുകളുടെ പതിവാണ്, നബി തങ്ങളുടെ ചര്യയാണ് എന്നർത്ഥം.
ഈ ചര്യകളൊക്കെ നമ്മൾ നടപ്പിലാക്കണം നമ്മുടെ നാട്ടിൽ. നമ്മുടെ മുൻകാലത്തെ പാരമ്പര്യങ്ങൾ ഒന്നും രേഖയില്ലാതെയില്ല, മുഴുവനും രേഖയുള്ളതാണ്. ചോദ്യം ചെയ്യുന്നവനിക്ക് ദീന് ചോദ്യം ചെയ്തു എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാനില്ല.